Hi, എല്ലാവർക്കും നമസ്കാരം. ഇ ലേണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ബി എൻ എസിന്റെ പതിമൂന്നാമത്തെ ഭാഗമാണ്. കുറേയധികം സെക്ഷനുകൾ നമ്മൾ ഇന്നിവിടെ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പുതിയൊരു അധ്യായമാണ്. ചാപ്റ്റർ പതിനൊന്നാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. എന്താണെന്ന് നോക്കിയേ, പൊതുസമാധാനത്തിനെതിരായ കുറ്റങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം. പൊതു സമാധാനത്തിനെതിരായ കുറ്റങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി എൻ എസിലെ അധ്യായം ഏതാണ്? ചാപ്റ്റർ പതിനൊന്നാണ്. ഏതാണ്? ചാപ്റ്റർ പതിനൊന്ന്. അപ്പോൾ അതിനകത്തിൽ പറയുന്ന കുറച്ചധികം സെക്ഷനുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ സെക്ഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. ആദ്യത്തെ സെക്ഷൻ ഇവിടെ പറയുന്നു സെക്ഷൻ വൺ എയ്റ്റി നയൻ, നൂറ്റി എൺപത്തി ഒൻപത്. സെക്ഷൻ നൂറ്റി എൺപത്തി ഒൻപതിനകത്തിൽ എന്താണ് പറയുന്നത് നോക്കിയേ, നിയമവിരുദ്ധമായ സംഘം, അതായത് അൺലോഫുൾ അസംബ്ലി, നിയമവിരുദ്ധമായ സംഘം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, അഞ്ചോ അതിലധികമോ ആൾക്കാർ ചേർന്നുണ്ടാക്കുന്ന മനു നമ്മുടെ ക്രമസമാധാനത്തിനെതിരായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഘം, അല്ലെങ്കിൽ ആ ഒരു സമാധാനത്തിന് എതിരെ നിൽക്കുന്ന സംഘം, ക്രമസമാധാനം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു കൂട്ടം ആൾക്കാരെയാണ് നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നത്? നിയമവിരുദ്ധമായ സംഘം എന്ന പേരിൽ അറിയപ്പെടുന്ന അഞ്ചോ അതിലധികമോ ആളുകളുടെ ഒരു കൂട്ടം ഏതെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനെ നിയമവിരുദ്ധ സംഘം എന്ന പേരിൽ അറിയപ്പെടുന്നു. കണ്ടോ, മനസ്സിലായല്ലോ? അപ്പോൾ വൺ എയ്റ്റി നയൻ അതിൽ പറഞ്ഞത് എന്താണെന്ന്? നിയമവിരുദ്ധ സംഘമാണ്. അഞ്ചോ അതിലധികമോ ആൾക്കാർ ചേർന്ന് എന്ത് ചെയ്യുന്നു? നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള ആ കൂട്ടത്തെ നമ്മൾ വിളിക്കുന്നു എന്ത്? നിയമവിരുദ്ധ സംഘം എന്ന പേരിൽ. ഓക്കെ ആണല്ലോ, കാര്യം മനസ്സിലായല്ലോ? അപ്പോൾ ഇനി അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നോക്കിക്കോണേ. ഏതെങ്കിലും ഗവൺമെന്റിനെയോ, അതായത് സ്റ്റേറ്റോ സെൻട്രൽ ഗവൺമെന്റിനെയോ പാർലമെന്റിനെ അല്ലെങ്കിൽ സംസ്ഥാന നിയമനിർമ്മാണ സഭയെയോ മണ്ഡലത്തെയോ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ നിയമപ്രകാരമുള്ള അധികാരം പ്രയോഗിക്കുന്ന ഏതെങ്കിലും ഘട്ടത്തിലോ അഞ്ചോ അതിലധികമോ ആൾക്കാർ ചേർന്ന് ബലപ്രയോഗത്തിലൂടെ ഭയാന്തരീക്ഷം സൃഷ്ടിക്കുകയാണെങ്കിൽ, അതായത് ഗവൺമെന്റിന്റെ നിയമങ്ങൾ പാലിക്കാൻ വരുന്ന അല്ലെങ്കിൽ നിയമങ്ങൾ നടത്തി നടപ്പിലാക്കാൻ വരുന്ന ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഏതൊരു വ്യക്തിയോ എന്ത് ചെയ്യുന്നു? ആ നടപ്പിലാക്കുന്ന സമയത്ത് ബലപ്രയോഗത്തിൽ അഞ്ചോ അതിലധികമോ ആൾക്കാർ ചേർന്ന് ബലപ്രയോഗത്തിലൂടെ എന്ത് ചെയ്യുകയാണ്? തടസ്സം സൃഷ്ടിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ വൺ എയ്റ്റി നയനകത്തിൽ ഉദ്ദേ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത നോക്കിയേ എന്താ പറയുന്നത്? ഏതെങ്കിലും നിയമമോ നിയമപരമായ പ്രോസസ്സ് നടത്തുന്നത് എതിർക്കുക. നമ്മൾ പറഞ്ഞു, ഒരു എന്താണ് ഗവൺമെന്റ് ഓർഡർ അനുസരിച്ച് ഒരു എന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥർ വരികയാണെങ്കിൽ ആ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് അതിനെ തടയുകയാണ്. കുറെ ആൾക്കാർ വന്നിട്ട് ആ ഒരു പ്രോസസ്സ് തടഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന രീതിയിൽ അവിടെ നിലപാടെടുക്കുകയാണെങ്കിൽ അതിനെയും പോലീസ് കേസെടുക്കുന്ന വൺ എയ്റ്റി നയൻ പ്രകാരമുള്ള നിയമവിരുദ്ധമായ സംഘം ചേരൽ എന്നുള്ള രീതിയിലായിരിക്കും എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഏതെങ്കിലും ദ്രോഹമോ കുറ്റകരമായ വസ്തു കയ്യേറുകയോ ചെയ്യുകയാണെങ്കിൽ ഈ അഞ്ചോ അതിലധികമോ ആൾക്കാർ ചേർന്ന് ആരെയെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വസ്തുക്കളോ അല്ലെങ്കിൽ ഗവൺമെന്റ് പ്രോപ്പർട്ടീസോ എന്ത് ചെയ്യുകയാണ്, കയ്യേറുകയാണെങ്കിൽ, അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഗവൺമെന്റിന് ചില സ്ഥലങ്ങളൊക്കെ കായൽ നികത്തുക അങ്ങനെയൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പോൾ കുറച്ച് ആൾക്കാർ ചേർന്ന് അങ്ങനെ ചെയ്യുക, ചില ആൾക്കാരുടെ വനം കയ്യേറുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ എന്ത് ചെയ്യുകയാണെങ്കിൽ സ്ഥലം പിടിച്ചെടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഇതെല്ലാം ഏതിനകത്തിൽ കൊണ്ട് നമുക്ക് വെക്കാം, വൺ എയ്റ്റി നയനകത്തിൽ നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ ആണല്ലോ. ഇനിയോ എന്താണെന്ന് നോക്കാം. ഇതിനുള്ള ശിക്ഷകളാണ്, അതായത് വൺ എയ്റ്റി നയൻ്റെ നൂറ്റി എൺപത്തി ഒൻപതിന്റെ ശിക്ഷകൾ, അതായത് കുറ്റകരമായിട്ടുള്ള സംഘം ചേർന്നതിനുള്ള എന്ത് ശിക്ഷകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. ഒരു സംഘം നിയമവിരുദ്ധ സംഘം എന്ന അറിഞ്ഞിരുന്നു കൊണ്ട് തന്നെ, അപ്പോൾ ശിക്ഷ പലതരത്തിലുണ്ട്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഭാഗമാണിത്, നന്നായിട്ട് ഇത് വായിച്ചു വെച്ചേക്കുക. ഒരു സംഘം നിയമവിരുദ്ധമെന്ന എന്ന് അറിഞ്ഞിരുന്നു കൊണ്ട് തന്നെ, ഒരു സംഘം, ഒരു കൂട്ടം ആൾക്കാർ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ന ഓർഡർ നടപ്പിലാക്കാൻ വരുന്നു, അത് തടയാൻ പോവുകയാണെന്ന് അറിഞ്ഞുകൊണ്ടിരുന്ന ആ പോകുന്ന ഒരു കൂട്ടത്തിൽ അവർ തടയാൻ പോവുകയാണെന്ന് എനിക്കറിയാം, ഞാൻ എന്നിട്ടും എന്ത് ചെയ്തു, അത് അറിഞ്ഞുകൊണ്ട് തന്നെ സംഘത്തിൽ ചേരുകയോ ആ സംഘത്തിൽ തുടരുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന ശിക്ഷ പറയുന്നു എന്താണ്, ആറു മാസത്തെയാണ്. എത്രയാണ്? ആറു മാസത്തെ തടവോ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ച് കിട്ടുന്നു. ആറ് മാസമാണ്, ആറ് മാസത്തെ തടവ് അല്ലെങ്കിൽ എന്തും കിട്ടുന്നു, പിഴയും ഇവ ഒരുമിച്ചും കിട്ടുന്നു. ഇനി നോക്കി അടുത്തതിനകത്ത് പറയുന്നുണ്ട്, ഒരു നിയമവിരുദ്ധ സംഘം പിരിഞ്ഞു പോകാൻ നിയമത്താൽ ഉത്തരവിട്ടിട്ടുണ്ട് എന്നറിഞ്ഞിട്ടും വീണ്ടും അതിൽ ചേരുന്ന ഒരാൾക്ക്, അതായത് ഗവൺമെന്റ് അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഒരു സംഘം ഇനി ഇവിടെ പാടില്ല, അത് ഉത്തരവിട്ട് നിങ്ങൾ ഇനി ഇവിടെ സംഘം ചേരാൻ പാടില്ല, ഈ ഒരു ഗ്രൂപ്പായിട്ട് ഇവിടെ പ്രവർത്തിക്കാൻ പാടില്ലെന്ന് ഉത്തരവിട്ടിട്ടുണ്ട്. ഗവൺമെന്റ് ഉത്തരവ് വന്നു അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഉത്തരവ് വന്നത് ഒരു വ്യക്തി അറിഞ്ഞു, അതായത് ഞാൻ അറിഞ്ഞിട്ടും ഞാൻ വീണ്ടും ആ ഒരു സംഘത്തിൽ ചേരാൻ വേണ്ടി പോവുകയാണ്, ആ സംഘത്തിൽ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന ശിക്ഷ എത്രയാണെന്ന് പറയുന്നുണ്ട്, രണ്ട് വർഷത്തോളമാകുന്നത്. എത്രയാണ്? രണ്ട് വർഷത്തോളമാകുന്ന ശിക്ഷയും പിഴ തടവും പിഴയും ലഭിക്കുന്നു. ഓക്കെ ആണല്ലോ, കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വായിച്ചു വെച്ചിരിക്കുക. ഇനി അടുത്ത നമുക്ക് എന്താണെന്ന് നോക്കാൻ പറയുന്നത്, ഏതെങ്കിലും മാരക ആയുധമോ, വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്, ഏതെങ്കിലും മാരക ആയുധമോ ഏതെങ്കിലും മാരക ആയുധമോ അല്ലെങ്കിൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ സംഘത്തിൽ ചേരുന്ന ഏതൊരാൾക്കും രണ്ടു വർഷത്തോളമാകുന്ന തടവും പിഴയും കിട്ടുന്നു. ഒരു എന്ത് ഒരു സംഘം ചേരുന്ന ഒരു ഭാഗത്തേക്കോ ആരെയെങ്കിലും ദേഹോപദ്രവം ഏൽപ്പിക്കും, കണ്ടോ, ആരെങ്കിലും കൊല്ലും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ സംഭവം കൊണ്ടുവന്ന വടിയോ പിച്ചാത്തിയോ അല്ലെങ്കിൽ ബോംബോ ഇങ്ങനത്തുള്ള സാധനം, പടക്കോ അതൊക്കെ പെട്രോൾ ബോംബ് കണ്ടിട്ടില്ലേ, ഇതൊക്കെയായിട്ട് സംഘം ചേർന്ന് പോകുമ്പോൾ അറിയാം ഇത് ചെയ്യുന്നത് കൊണ്ട് എന്ത് ഒരാൾക്ക് ദേഹോപദ്രവം ഉണ്ടാകും, ദോഷം ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും അറിഞ്ഞിരുന്നു കൊണ്ട് മാരകായുധങ്ങൾ ധരിച്ചുകൊണ്ട് ഒരു സംഘത്തിൽ ചേരുന്ന ഒരാൾക്ക് കിട്ടുന്ന ശിക്ഷ നോക്കിയേ, രണ്ടു വർഷത്തോളമാകുന്ന തടവും പിഴയുമാണ്. അപ്പോൾ ഇത്ര ഓർത്തിരുന്നാൽ മതി. മാരകായുധങ്ങൾ ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ചെയ്യാൻ പോകുന്ന പ്രവർത്തനത്തിൽ ആരുടെയെങ്കിലും മരണം ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നു കൊണ്ടും ഈ സംഘത്തിൽ ചേരുന്ന ഏതൊരാൾക്കും എന്ത് കിട്ടുന്നു? ശിക്ഷ രണ്ട് വർഷത്തോളമാകുന്ന തടവും പിഴയും ലഭിക്കുന്നു. ഓക്കെ ആണോ? മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ. ഇനി നോക്കിയേ, അടുത്ത ഒരു നല്ല ഒരു പാരഗ്രാഫാണ്, നല്ലൊരു കണ്ടന്റ് ആണ്. പൊതുസമാധാനത്തിന് തടസ്സം നിൽക്കുന്ന അഞ്ചോ അതിലധികമോ ആൾക്കാർ അംഗമായിട്ടുള്ള സംഘത്തിൽ തുടരുന്ന ഏതൊരാൾക്കും ആറു മാസത്തേക്കോ തടവും പിഴയും ലഭിക്കാവുന്നതാണ്. അപ്പോൾ ഓർത്തോണേ, പൊതുസമാധാനത്തിന് എന്താണ് തടസ്സം നിൽക്കുന്ന ഒരു കൂട്ടമുണ്ട്, ഒരു നാട്ടിലൊരു കൂട്ടമുണ്ടെന്ന് വിചാരിക്കുക. ആ കൂട്ടം ആ സമാധാനം ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ ഭീകരാന്തരീക്ഷമൊക്കെ സൃഷ്ടിക്കുന്ന സംഘമാണ്. അതറിഞ്ഞിരുന്നു കൊണ്ടും ആ സംഘത്തിൽ തുടരുകയാണെങ്കിൽ, അങ്ങനെ തുടരുന്ന ഏതെങ്കിലും ഒരാളെ പിടിക്കുകയാണെങ്കിൽ അവന് കിട്ടുന്ന ശിക്ഷയും പറയുന്നു ആറു മാസത്തേക്കുള്ള തടവും പിഴയും, അല്ലെങ്കിൽ ഇവ രണ്ടും എന്ത് ചെയ്യുന്നു? ഒരുമിച്ച് കിട്ടുകയും ചെയ്യുന്നു. ഓക്കെ ആണല്ലോ? ആ ഇനി നമുക്ക് നോക്കാം. ഏതെങ്കിലും ഒരു വ്യക്തിയെ ഒരു നിയമവിരുദ്ധ സംഘത്തിൽ ചേരുന്നതിനായി, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ഇതെല്ലാം വായിച്ചു വെച്ചാൽ മതി. സ്റ്റേറ്റ്മെന്റ് ടൈപ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഒരു നിയമവിരുദ്ധ സംഘത്തിൽ ചേരുന്നതിനായി, ഇപ്പം കൊള്ളയടിക്കാര്, കൊള്ള സങ്കേതം, കള്ളക്കടത്ത് സങ്കേതം, അവരൊക്കെ അറിയാലോ, ആ ഒരു ഗ്രൂപ്പത്തിൽ സംഘത്തിൽ ചേരുന്നതിനായി പ്രോത്സാഹിപ്പിക്കുക, നീ ചെന്ന് ചേരടാ, നിനക്ക് പ്രയോജനം കിട്ടും, നിനക്ക് നല്ല ഉപകാരം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒരുത്തനെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുക. പ്രോത്സാഹിപ്പിക്കുകയോ കൂലിക്കെടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതാ നിയമവിരുദ്ധ സംഘത്തിലെ എല്ലാവരും കുറ്റക്കാരാണെന്ന് പ്രതിപാദിക്കുന്നു. ഓർത്തു വെച്ചിരിക്കണം. ഒരാളെ എന്ത് ചെയ്യും, പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്ത് ചെയ്താണ്, കൂലിക്ക് വാടകയ്ക്കെടുത്തുകൊണ്ട് വെക്കുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ പറയുന്ന സംഘത്തിലെ എല്ലാവരും അതിനെന്താകുന്നു, കുറ്റക്കാരാകുന്നു എന്ന് പ്രതിപാദിക്കുന്ന ആ ഒരു കാര്യം കൂടെ അവിടെ പറയുന്നു. അപ്പോൾ അത്രയുമാണ് വൺ എയ്റ്റി നയൻ ഉള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സെക്ഷൻ വൺ നയൻറ്റി വൺ ആണ്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അപ്പോൾ എന്താണ് നോക്കിയേ, ലഹള ഉണ്ടാക്കൽ എന്ന് പറയുന്നു. ലഹള ഉണ്ടാക്കൽ നമുക്കറിയാം, വഴക്കുകളൊക്കെ ഉണ്ടാക്കുന്ന പരിപാടി, നാട്ടിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനെയാണ് ലഹള എന്ന് പറയുന്നത്. ക്രമസമാധാനം എന്തിലെ എന്ത് ചെയ്യുക, ലംഘിക്കുക, അല്ലെങ്കിൽ അതിന് വിള്ളൽ വീഴ്ത്തുന്ന ആ ഒരു ഒരു പരിപാടിയാണ് നമ്മൾ ലഹള എന്ന പേരിൽ അറിയപ്പെടുന്നത്. നോക്കിയേ, ഒരു നിയമവിരുദ്ധ സംഘം അതിലെ ഏതെങ്കിലും അംഗമോ ഒരു നിയമവിരുദ്ധ സംഘമോ അതിലെ ഏതെങ്കിലും അംഗമോ സംഘത്തിന്റെ പൊതു ഉദ്ദേശം നേടിയെടുക്കുവാൻ വേണ്ടി, ആ സംഘത്തിന്റെ പൊതു ഉദ്ദേശം നേടിയെടുക്കുവാൻ വേണ്ടി വർദ്ധിക്കുന്ന സമയത്ത്, അതായത് പ്രവർത്തിക്കുന്ന സമയത്ത് ബലമോ അക്രമമോ നടത്തുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു സംഘത്തിന്റെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി ബലപ്രയോഗമോ അക്രമമോ നടത്തുകയാണെങ്കിൽ ആ സംഘത്തിലെ എല്ലാ അംഗങ്ങളും ചേർന്നാണ് ലഹള നടത്തിയത് എന്ന് പ്രതിപാദിക്കുന്നു. ഓർത്തിരിക്കോ. അപ്പം പത്തു പേരടങ്ങുന്ന ഒരു അംഗമാണ്, ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലെ രണ്ട് പേര് ഒരുമിച്ച് നിന്നപ്പോൾ അവർക്ക് ആ ഒരു കൂട്ടത്തില് ഒരു പ്രദേശത്ത് വന്നപ്പോൾ അവർക്ക് അവരുടെ ലക്ഷ്യം നിറവേറ്റാൻ പറ്റുന്ന സമയമാണെന്ന് തോന്നി. അങ്ങനെ അവന്മാർ രണ്ടുപേരും കൂടെ ചേർന്ന് അവിടെ അക്രമമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അഴിച്ചുവിട്ട് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവിടെ തീ കത്തിക്കുകയോ എന്തെങ്കിലും ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും ആ കൂട്ടത്തിൽ അവന്മാർ ഏത് ഗ്രൂപ്പിലാണോ അംഗമായിരുന്നത് ആ ഗ്രൂപ്പിലുള്ള എല്ലാ അവന്മാരെയും പിടിച്ചിട്ട് എന്താക്കി മാറ്റും? പ്രതികളാക്കി മാറ്റും. അതാണ് ലഹള ഉണ്ടാക്കൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കിയേ, ഈ ലഹള ഉണ്ടാക്കലിനുള്ള ശിക്ഷകളെ പറ്റി പറയുന്നത് എന്താണ് നോക്കിയേ. ലഹള നടത്തിയ പ്രതികൾ രണ്ട് വർഷത്തോളമാകുന്ന കാലത്തേക്കുള്ള തടവ് ശിക്ഷയും പിഴയും അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ച് നടത്തി അനുഭവിക്കേണ്ടി വരും. രണ്ട് വർഷത്തേക്കാണ്, ഓർത്തിരിക്കുക, രണ്ട് വർഷത്തേക്കുള്ള തടവും പിഴയും അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരും. ആരാണ്? ആ കൂട്ടത്തിലെ എല്ലാ ആൾക്കാരും. ഇനി നോക്കിയേ, മാരകമായ ഉപയോഗ മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലഹള നടത്തലാണെങ്കിൽ, അതായത് മാരക ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ലഹള നടത്തിയതെങ്കിൽ ആ ലഭിക്കുന്ന ശിക്ഷ അഞ്ചു വർഷത്തോളമാകുന്ന തടവിനും പിഴയും അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ച് കിട്ടുന്നു. അപ്പോൾ മാരക ആയുധങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതെന്ത് ചെയ്യുന്നു? അഞ്ചു വർഷത്തേക്ക് മാറും, മൂന്ന് വർഷം കൂടെ അധികമായിട്ട് കൂടുന്നു. കൂടാതെ എന്തും കിട്ടുന്നുണ്ട്, പിഴയും കിട്ടുന്നുണ്ട് എന്ന് ഓർത്തിരിക്കുക. ഇവ രണ്ടും കൂടെ ഒരുമിച്ചാണ് കിട്ടുന്നത്. പിഴയും തടവും ഒരുമിച്ചും ലഭിക്കുന്നു എന്നും പറയുന്നുണ്ട്. എപ്പോഴാണ്? മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ലഹള നടത്തിയതെങ്കിൽ എന്നാണ് ഓർത്തിരിക്കുക. സംഭവം മനസ്സിലായല്ലോ? ഇനി അടുത്ത എന്താണെന്ന് നോക്കാമേ. സെക്ഷൻ വൺ നയൻറ്റി ഫോർ ആണ്. സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി നാല് അടി കലശൽ ഉണ്ടാക്കൽ, അടിയും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്ന, നമ്മൾ ഉത്സവ പറമ്പുകളിലൊക്കെ കാണുന്ന പരിപാടി ഉണ്ടല്ലോ, ആ വലിയ രീതിയിലുള്ള തല്ലും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നത്, അത് തന്നെയാണ് അവിടെ പറയുന്നത് കേട്ടോ. രണ്ടോ അതിലധികമോ ആൾക്കാർ ചേർന്ന് ഒരു പൊതുസ്ഥലത്ത് വെച്ച് തമ്മിൽ തമ്മിൽ തല്ലി, അതായത് ഒരു K S R T C bus സ്റ്റാൻഡിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് രണ്ടോ അതിലോ അധികമോ ആൾക്കാർ ചേർന്ന് എന്ത് ചെയ്യുകയാണ്? തമ്മിൽ തല്ലുകയാണ്, പ്രശ്നം ഉണ്ടാക്കുകയാണ്. ക്രമസമാധാനത്തിന് ഭംഗം വരുത്തിയ തമ്മിൽ തല്ലി, അവന്മാർ എന്ത് ചെയ്ത്? ആൾക്കാരെല്ലാം കൂടിയിരിക്കുന്ന സമയത്ത് ഇവന്മാർ രണ്ടുപേരോ രണ്ടോ മൂന്നോ ആൾക്കാർ ചേർന്ന് അടി ഉണ്ടാക്കുകയാണ്. ഈ അടി എന്തായി മാറി? അവിടെ ബസ് കാത്തിരിക്കുന്ന ആൾക്കാരുടെ ദേഹത്തേക്കായി അവർ മറിഞ്ഞു വീഴുന്നു, അവരുടെ തല പൊട്ടുന്നു. ക്രമസമാധാനത്തിന് ഭംഗം വരുത്തിയാൽ, കണ്ടോ, അതാണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതിന് തമ്മിൽ തല്ലൽ അല്ലെങ്കിൽ അടികലശൽ എന്ന് പറയുന്നു. അപ്പോൾ രണ്ടോ അതിലധികമോ ആൾക്കാർ ചേർന്ന് തല്ലുണ്ടാക്കുമ്പോൾ, വഴക്കുണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? അവിടെ കൂടി നിൽക്കുന്ന പൊതുജനങ്ങൾക്ക്, മറ്റുള്ള ആൾക്കാർക്ക് എന്ത് വരുന്നു? അവരുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണോ, അവർക്ക് ഉപദ്രവം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നത്? അടികലശൽ അല്ലെങ്കിൽ തല്ലുണ്ടാക്കൽ എന്ന പേരിൽ നമ്മൾ വിളിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക. ഇതിന് ശിക്ഷ കിട്ടുന്നത് എന്താണെന്ന് നോക്കിയേ, ഒരു മാസത്തെ തടവോ ആയിരം രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ ഒരുമിച്ചും ലഭിക്കാവുന്നതാണ്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ധാരാളം വാർത്തകൾ കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നു? K S R T C bus സ്റ്റാൻഡിലും private bus സ്റ്റാൻഡിലൊക്കെ പിള്ളേരൊക്കെ തമ്മിൽ തല്ലി തല്ലുന്നത്. അത് അവരെ പോലീസ് പിടിച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട്? ഉപദേശിച്ച് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അത് വേറെ ആൾക്കാർ, മുതിർന്ന ആൾക്കാരൊക്കെ ചെയ്യുമ്പോഴാണ് അത് എന്ത് ചെയ്യുന്നത്, ശിക്ഷയായിട്ട് മാറുന്നത്. നൂറ്റി തൊണ്ണൂറ്റി നാലിന് കീഴിൽ വരുന്നത്. പൊതുസമാധാനം ക്രമസമാധാനവും കൂടെ എന്ത് ചെയ്യുകയാണ് അവിടെ നഷ്ടപ്പെടുത്തലാണ്. നമ്മൾ കേരള പോലീസ് ആക്ടിനകത്തിലൊക്കെ നമ്മളത് പഠിക്കും കേട്ടോ. അപ്പോൾ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇത്രയാണ് അവിടെ പറയുന്നത്. ഇനി നോക്കിയേ, സെക്ഷൻ വൺ നയൻറ്റി ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്താണെന്ന് നോക്കിയേ. ലഹള പരിഹരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പബ്ലിക് സർവന്റിനെ കയ്യേറ്റം ചെയ്യുക, ജോലിയിൽ തടസ്സപ്പെടുത്തുക. അതായത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥന്മാര് അവരുടെ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത്, അതായത് ലഹള ഉണ്ടാക്കുന്നത് തടയാൻ ശ്രമിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ആ അവരുടെ ജോലിയിൽ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ, പോലീസ് എന്ന് തടയുന്ന സമയത്ത് പോലീസിനെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ അവരുടെ മെക്കിട്ട് കയറാൻ ചെല്ലുകയാണെങ്കിൽ, അങ്ങനെ ചെയ്യുമ്പോഴുള്ള വകുപ്പാണ് സെക്ഷൻ വൺ നയൻറ്റി ഫൈവ് നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പറയുന്നത്. നോക്കിയേ, ഒരു പബ്ലിക് സർവന്റ് ഏതെങ്കിലും ലഹളയോ അടികലശമോ നിയമവിരുദ്ധ സംഘത്തെയോ പിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന, അദ്ദേഹത്തെ കയറി ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സെക്ഷനാണ് ഈ പറയുന്നത്. ഏതാണ്? നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനൊരു സി പി ഒ ആണ്. നമ്മളവിടെ നിൽക്കുന്ന സമയത്താണ് അവിടെ ഒരു അടികലശൽ ഉണ്ടാകുന്നത്. ആ സമയത്ത് ഞാനൊരു ഡ്യൂട്ടി ചെയ്യുവാണ്. ഞാൻ ഓടിച്ചെന്നിട്ട് അവിടെ അവന്മാരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന സമയത്ത് ആ കൂട്ടം എല്ലാം കൂടെ ചേർന്ന് എന്നെ ആക്രമിക്കുകയാണെങ്കിൽ, എൻ്റെ ഡ്യൂട്ടി തടഞ്ഞു എന്നെ അവർ ആക്രമിക്കുകയാണെങ്കിൽ അതിന് ചാർജ് കൊടുക്കുന്ന വകുപ്പാണ് വൺ നയൻറ്റി ഫൈവ്. കിട്ടിയല്ലോ? ആ മനസ്സിലായെന്ന് കരുതുകയാണ്. നോക്കി, ഇതിന് ശിക്ഷ പറയുന്നു. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ക്ലോസ് വണ്ണ് പ്രകാരം മൂന്ന് വർഷത്തെ തടവും പിഴയും അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ച് കിട്ടുന്നു. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് എന്ത് കിട്ടുന്നെന്ന് ഓർത്തിരിക്കുക. നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന്റെ ശിക്ഷയാണ് പറയുന്നത്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഒന്നിനകത്തിൽ പറയുന്നു മൂന്ന് വർഷത്തെ ഇങ്ങനെ നമ്മൾ ചെന്ന് തടയാൻ ചെന്ന സമയത്ത് ഉദ്യോഗസ്ഥനെ തടഞ്ഞു നിർത്തി അദ്ദേഹത്തിനും കൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കാതിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവന്മാർക്ക് കിട്ടുന്ന ശിക്ഷയാണ് നമ്മൾ ഈ പറയുന്നത്. എന്താണ്? മൂന്ന് വർഷത്തെ തടവും പിഴയും അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചും ലഭിക്കുന്നു. ഓർത്തിരിക്കുക, മൂന്ന് വർഷം തടവ്, പിഴയ അല്ലെങ്കിൽ ഇവ എന്ത് ചെയ്യുന്നു? ഒരുമിച്ചും ലഭിക്കുന്നു. പബ്ലിക് സർവന്റിനെതിരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ, അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്നെ വെട്ടിക്കൊല്ലുമെന്ന്, നീ ഇവിടെ ലഹള ഉണ്ടാവാൻ പോവുകയാണ്, അങ്ങോട്ട് നീ വന്നു കഴിഞ്ഞാൽ നിന്റെ രണ്ട് കാലും എന്താണ് തല്ലി ഓടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്, കുറ്റകരമായ ബലം പ്രയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്ന ഏതൊരാൾക്കും നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രണ്ട് പ്രകാരം ഒരു വർഷത്തെ, ഇതൊന്നും ചെയ്യത്തില്ല കേട്ടോ, ഫോൺ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, ഇങ്ങോട്ട് വന്നാൽ നിന്റെ കാല് തല്ലി ഓടിക്കും എന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരുത്തനെ അവൻ എന്ത് കിട്ടുന്നു? അവനെ പിടിച്ചോണ്ട് പോയാൽ ഒരു വർഷത്തെ തടവും പിഴയും അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചും കിട്ടുമെന്ന് ഓർത്തു വെച്ചിരിക്കുക. കാര്യം മനസ്സിലായല്ലോ? ചുമ്മാ ഉള്ള പരിപാടിയൊന്നുമല്ല. ഇനി സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ആറ് നന്നായിട്ട് നോക്കി വെച്ചേക്കണം. ഈ ഒരു സെക്ഷൻ മതം, വംശം, ജനനസ്ഥലം, വാസസ്ഥലം, അതായത് ഓരോ നാടും, ഭാഷ മുതലായവ കാരണമായി വ്യത്യസ്ത സംഘങ്ങൾ തമ്മിൽ ശത്രുത പുലർത്തുകയും സൗഹാർദ്ദത്തിന്റെ നിലനിൽപ്പിന് ഭംഗം വരുത്തുന്ന കൃത്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് ഈ സെക്ഷന് കീഴിൽ വരും. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ പലതരത്തിലുള്ള ജാതിയുണ്ട്, മതമുണ്ട്, അങ്ങനെ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. വാസസ്ഥലം നമുക്കറിയാം, തമിഴന്മാരുണ്ട്, മലയാളികളുണ്ട്, നമ്മളെയൊക്കെ മദ്രാസികളെന്ന് ഒക്കെ മലബാറികളെന്ന് മദ്രാസികളെന്നൊക്കെ അല്ലേ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ തമിഴ് സംസാരിക്കുന്ന ആൾക്കാരെ മലയാളികൾ വേറെ പേര് വിളിക്കും. ബംഗാളികളോട് പണി വയ്ക്ക് വന്നാൽ അവരെ കളിയാക്കിയതാണ് നമ്മൾ പല ആൾക്കാർ പല രീതിയിലും കാണിക്കാറുണ്ട്. ഇതേ സംഭവമാണേ. മതം, പലതരത്തിലുള്ള മതമുണ്ട്. വംശം, ഇന്ന വംശത്തിൽ പിറന്ന ആളാണ്. ജനനസ്ഥലം, ഞാൻ ഇന്ന സ്ഥലത്ത് ജനിച്ച ആളാണ്. അപ്പോൾ വാസസ്ഥലം, ഭാഷ, ഭാഷ സംസാരിക്കുന്ന ഭാഷ മുതലായവ കാരണമായി വ്യത്യസ്ത സംഘങ്ങൾ, ഇന്ന മതം അല്ലെങ്കിൽ ഇന്ന ജാതി, ഇന്ന ആൾക്കാർക്ക് വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള സംഘങ്ങൾ രൂപീകരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. സംഘങ്ങൾ രൂപീകരിക്കുകയും അവർ തമ്മിൽ എന്ത് ചെയ്യുകയാണ്? ശത്രുത പുലർത്തുകയും ചെയ്യുന്നു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നു. അപ്പോൾ മനസ്സിലായല്ലോ, മറ്റൊരു ശത്രുവാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് മറ്റവരെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. സൗഹാർദ്ദത്തിന്റെ നിലനിൽപ്പിന് ഭംഗം വരുത്തി. ഇങ്ങനെ തമ്മിലൊരു ശത്രുത ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായാലും എന്തുണ്ടാവും? അവിടെ സമാധാനത്തിന്റെ സമാധാനത്തിന്റെ നിലനിൽപ്പ് തകരും. അതാണ് ഓർത്തിരിക്കുക. ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന് കിട്ടുന്ന സെക്ഷനാണ്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഏത് സെക്ഷൻ പ്രകാരമാണ്? വൺ നയൻറ്റി സിക്സ് പ്രകാരമാണ്, നൂറ്റി തൊണ്ണൂറ്റി ആറ് പ്രകാരമുള്ളതാണ് കേസ് അവർക്ക് കിട്ടുന്നത് എന്ന് അവരുടെ തലയിൽ ചുമത്തുന്നത് എന്ന് ആലോചിച്ച് വെച്ചിരിക്കുക. അപ്പോൾ വംശം, ജാതി, ജനസ്ഥലം, ഭാഷ എന്നിവയുടെ അടിസ്ഥാനത്തിൽ സംഘം ചേരുകയും അവർ തമ്മിൽ എന്ത് ചെയ്യുകയാണ്? സംഘർഷം ഉണ്ടാക്കി ക്രമസമാധാനത്തിന് ഭംഗം വരുത്തുകയും ചെയ്യുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് ഓർത്തിരുന്നോളം കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഓക്കെ, ഇനി ഇതിന്റെ കാര്യങ്ങൾ നോക്കിയേ. ശിക്ഷ നന്നായിട്ട് ഓർത്തു വെച്ചേക്കണം. മൂന്ന് വർഷത്തെ തടവോ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ലഭിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ജാതിയുടെയോ മതത്തിന്റെയോ ഭാഷയുടെയോ വംശത്തിന്റെയോ പേര് പറഞ്ഞ് ലഹള ഉണ്ടാക്കുന്ന ഏതൊരാൾക്കും കിട്ടാവുന്ന ശിക്ഷ നോക്കിയോളം മൂന്ന് വർഷമാണ്. എത്രയാണ്? മൂന്ന് വർഷത്തെ തടവോ പിഴയോ ആണ്. മൂന്ന് വർഷമോ തടവും പിഴയുമാണ് ലഭിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. അല്ലെങ്കിൽ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റാറിൽ പറഞ്ഞിരിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഏതെങ്കിലും കാര്യം, നമ്മൾ പറഞ്ഞ മേളിൽ പറഞ്ഞിരിക്കുന്ന മതം, ജാതി അങ്ങനത്തിന്റെ പേരിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുകയാണ്? കുറ്റകൃത്യങ്ങൾ ഏതെങ്കിലും ആരാധനാ സ്ഥലത്തോ മതപരമായ സമ്മേളനങ്ങളോ ചടങ്ങുകളോ നടക്കുന്ന സമയത്ത് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ എന്താണ് ഉദ്ദേശിച്ചതെന്നറിയോ? ഒരു കൂട്ടം ആൾക്കാർ മറ്റൊരു ആരാധനാലയത്തിലോ മതസമ്മേളനങ്ങളിലോ അല്ലെങ്കിൽ സമുദായ സംഘ സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് മറ്റ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ അതിനെ ചെന്ന് മറ്റവരെ ചെന്ന് ആക്രമിക്കുന്ന സംഭവം, അങ്ങനെയൊക്കെ ആക്രമിക്കുകയാണെങ്കിൽ, അങ്ങനെ നടക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന ശിക്ഷയാണ് ഈ പറയുന്നത് അഞ്ചു വർഷത്തെ തടവോ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ. നോക്കിയേ, നൂറ്റി തൊണ്ണൂറ്റാറിൽ പറഞ്ഞിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ ഏതെങ്കിലും ആരാധനാ സ്ഥലത്തോ ആരാധനാ സ്ഥലത്തോ മതപരമായ സമ്മേള മതപരമായിട്ടുള്ള സമ്മേളനങ്ങളെ ചടങ്ങുകളൊക്കെ നമുക്കറിയാലോ, അങ്ങനത്തുള്ള സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന സ്ഥലത്ത് ചെന്ന് ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന ശിക്ഷ എങ്ങനെയായിരിക്കും? അഞ്ചു വർഷത്തെ തടവും പിഴയുമായിരിക്കുമെന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പോൾ ഓക്കെ ആണല്ലോ, കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. നോക്കിയേ, രാഷ്ട്രത്തിന്റെ ഉയർച്ചയ്ക്ക്, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഉയർച്ച, നമ്മുടെ രാജ്യം വളരുന്നതിന് ഭംഗം വരുത്തുന്ന ദോഷപരമായിട്ടുള്ള ആരോപണങ്ങളും ദൃഢവ്യാഖ്യാനങ്ങളും നടത്തുന്നത് സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ, അതായത് നമ്മ നമ്മുടെ ഭരണഘടനയ്ക്ക് എതിരായിട്ട്, ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ലാണ്ട് എതിരായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അവർക്ക് അത് നമ്മളെ വിശ്വസിക്കാൻ പറ്റില്ല, നമ്മുടെ രാ നമ്മുടെ രാജ്യത്തെ അംഗീകരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ ഭരണഘടന അംഗീകരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അവർ പ്രവർത്തിക്കുന്ന രീതി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന വകുപ്പ് സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. നോക്കിയേ, ഏതെങ്കിലും ആളുകൾ മതം, വംശം, ഭാഷ, പ്രാദേശിക ജാതിയിലോ സമുദായത്തിലെ അംഗങ്ങളാണെന്ന കാരണത്താൽ, അതായത് ഏതെങ്കിലും ആളുകൾ മതം, വംശം, ഭാഷ, പ്രാദേശിക ജാതിയിലെയോ സമുദായത്തിലെയോ അംഗമാണെന്ന് കാരണത്താൽ അവർ നിയമം മുഖേന സ്ഥാപിതമായ ഇന്ത്യയുടെ ഭരണഘടനയോട് ഉത്തമമായ വിശ്വാസവും കൂറും വഹിക്കാനോ ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും പാലിക്കുവാനും കഴിയില്ലെന്ന് സമ്മതിക്കുകയോ ആരോപണം ഉന്നയിക്കുകയോ പ്രസിദ്ധപ്പെടുത്തുകയോ ചെയ്യുന്നത് ഈ ഒരു വകുപ്പിനകത്തിൽ വരും. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ നാട്ടിൽ ജനിച്ചു, പക്ഷെ എനിക്ക് ഈ രാജ്യത്തിന്റെ നിയമങ്ങളൊന്നും പാലിക്കാൻ പറ്റത്തില്ല, ഞാൻ ഇന്ന കുലത്തിലാണ് ജനിച്ചത് അല്ലെങ്കിൽ ഇന്ന വിഭാഗത്തിലാണ് ജനിച്ചത്, അതുകൊണ്ട് എനിക്ക് ഈ രാഷ്ട്രത്തെ അംഗീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളെന്തോ പറഞ്ഞാൽ ചെയ്തോ, ഞാൻ എൻ്റെ രീതിയിൽ അങ്ങ് ചെയ്തോളാം എന്നുള്ള രീതിയിലുള്ള ആൾക്കാർക്ക് കിട്ടുന്ന സെക്ഷൻ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കാണ് നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ പറയുന്നത്. കാര്യം മനസ്സിലായല്ലോ? ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. ഉന്നയി ആരോപണം ഉന്നയിക്കുകയോ ചെയ്യുന്നിടത്ത് പ്രസിദ്ധപ്പെടുത്തുകയോ ചെയ്യുന്നത് കുറ്റകരമാണെന്ന് പ്രതിപാദിക്കുന്നു. ഇനി നോക്കിയേ, ഇതിന് ശിക്ഷ അഞ്ചു വർഷത്തോളമാകുന്ന തടവിനും പിഴയ്ക്കും എന്ത് ചെയ്യുന്നു? ശിക്ഷിക്കുന്നു. ഓർത്തു വെച്ചേക്കണം, അഞ്ചു വർഷത്തോളമുള്ള തടവിനും പിഴയ്ക്കും അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? ഇവ രണ്ടും ഒരുമിച്ച് കിട്ടാനും എന്തുണ്ട്? സാധ്യതയുണ്ട്, കിട്ടും കേട്ടോ. കൂടാതെ ഇതിന് എന്തും കിട്ടത്തില്ല, ജാമ്യം കിട്ടാത്ത കേസ് കൂടിയാണെന്ന് ആലോചിച്ചോണം. ഇതിനും നമ്മുടെ തൊട്ട് മുന്നേ പറഞ്ഞ കാര്യങ്ങൾക്കും, അതായത് മതപരമായിട്ടുള്ള അങ്ങനത്തെ സംഘം ചേർന്ന് അതിനൊന്നും എന്ത് കിട്ടത്തില്ല, ജാമ്യം കിട്ടാത്തതും കൂടെ ആണെന്നും കൂടെ ആലോചിച്ച് വെച്ചിരിക്കുക, പഠിച്ചു വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയുമാണ് നോക്കുന്നത്. കുറച്ച് സെക്ഷനുകളാണ്, പക്ഷെ അതിനകത്തിൽ പ്രധാനപ്പെട്ട സെക്ഷനുകളുണ്ട്. നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി വെക്കുക. നമ്മുടെ രീതിയിലും കൂടെ അർത്ഥങ്ങളെല്ലാം ചില പോയിന്റുകളൊക്കെ നമ്മളും കൂടെ കണ്ടന്റ് ആക്കി വെച്ചിട്ട് നമ്മുടെ ഉള്ളിൽ വെച്ച് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തു നിന്നുള്ള നാല് മാർക്കും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.